അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ പറഞ്ഞവരുണ്ട്, പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും രോഗങ്ങളും അള്ളാഹു താല പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കട്ടെ. സാമ്പത്തികമായി പ്രയാസപ്പെട്ട് കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി കഴിയുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് നമുക്കും കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹൈറായ മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഹൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു താല ഹൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാരുണ്ട്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഒരാളുടെ മനസ്സ് മാറ്റാൻ എന്താണ് നാം ചെയ്യേണ്ടത്? ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ കമന്റ് ബോക്സ് തുറന്നു നോക്കിയാൽ കാണും, ചോദിച്ചിട്ടുള്ള വിഷയമാണ്. മക്കൾ നന്നായി കിട്ടാൻ, മക്കളെ സ്വഭാവം മോശമാണ്, അത് മാറിക്കിട്ടണം, അതുപോലെ ഭർത്താവ് നന്നായി കിട്ടണം, സഹോദരങ്ങൾക്ക് വേണ്ടി ഒക്കെ വേണ്ടി അതുകൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അതിനുവേണ്ടി എന്തെങ്കിലും ദിക്ർ ദുആ പറഞ്ഞുതരുമോ എന്ന് ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്ന് പൂർണ്ണമായും സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, മറ്റൊരാളുടെ മനസ്സ് മാറിക്കിട്ടാൻ, മക്കളുടെ ദുസ്വഭാവം മാറിക്കിട്ടാൻ, അതുപോലെ വാശി മാറിക്കിട്ടാൻ, ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറിക്കിട്ടാൻ, അതല്ലെങ്കിൽ ഭാര്യയുടെ മോശം സ്വഭാവം മാറിക്കിട്ടാൻ എന്തൊക്കെയാണ് നാം ചെയ്യേണ്ടത്? അതിനുവേണ്ടി നാം എന്താണ് ഓതേണ്ടത്? ഇൻഷാ അള്ളാ അതാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട് ഭർത്താവിൻ്റെ മോശം സ്വഭാവം കാരണം, അല്ലെങ്കിൽ ഭാര്യയുടെ മോശം പ്രവർത്തികൾ കാരണം, പറഞ്ഞാൽ അനുസരണ ഇല്ലാത്തത് കാരണം, അല്ലെങ്കിൽ വാശി, മക്കൾക്ക് പ്രായപൂർത്തിയായ മക്കള് എന്തെങ്കിലും പറയുമ്പോഴേക്കും ദേഷ്യം വന്ന് അവർ മറ്റു പല പ്രശ്നങ്ങളും ചെയ്ത് മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തുന്ന കാലഘട്ടമൊക്കെയാണ്. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, മക്കളുടെ മോശം സ്വഭാവം മാറിക്കിട്ടാനും നല്ലവരായി തീരാൻ വേണ്ടിയും മുമ്പ് ഞാൻ കുറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ പലരും ചോദിച്ചതാണ് മനസ്സ് മാറാൻ, മനസ്സ് മാറി നന്നായി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇൻഷാ അള്ളാഹ് പറഞ്ഞതിന് മുമ്പ് നിങ്ങളോട് കാര്യം ഉണർത്തുകയാണ്. ഈ കാര്യം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മറ്റുള്ള മോശമായ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്താൽ അത് നമുക്ക് തന്നെ തിരിച്ചടിക്കുമെന്ന് ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഞാൻ ഉണർത്തുകയാണ്. അപ്പൊ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ അമൽ ഉപയോഗിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ ഒരു സൂറത്താണ് സൂറത്തു ഷറഹ്. ഇൻഷിറാഹ്, അലം നഷറഹ് എന്നൊക്കെ ഞാൻ പറയും. ഈ സൂറത്ത് നാം ഓതണം. എപ്പോഴാണ് ഓതേണ്ടത്? എല്ലാ 5 വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും, എല്ലാ 5 വക്കത്ത് നിസ്കാരങ്ങൾ, നമ്മൾ നിസ്കരിക്കുന്ന 5 വക്കത്ത് നിസ്കാരമുണ്ടല്ലോ, ആ 5 വക്കത്ത് നിസ്കാരങ്ങളിൽ ഏത് സമയത്ത് നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. 5 വക്കത്ത് നിസ്കാരങ്ങളിൽ ഏത് നിസ്കാരത്തിന് ശേഷവും ഈ അമൽ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. ഏറ്റവും നല്ലത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ചെയ്യലാണ്. നാം ചെയ്യേണ്ടത്, നിസ്കാരമെല്ലാം കഴിഞ്ഞ് ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അതിൻ്റെ ഔറാദുകളും ദിക്റ് ദുആയൊക്കെ ഉണ്ടാകുമല്ലോ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ സ്ഥലത്ത് തന്നെ നാം ഇരുന്നു കൊണ്ട് 17 തവണ, ശ്രദ്ധിക്കണം, 17 പ്രാവശ്യം സൂറത്തു ഷറഹ് അത് ഓതുക. എല്ലാ ആളുകൾക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്തു ശറഹ്. വളരെ സിമ്പിളാണ് ഓതാൻ. ഈ സൂറത്തു ശറഹ് നാം ഏത് നിസ്കാരത്തിന് ശേഷമാണോ, ഞാൻ പറഞ്ഞു മഗ്‌രിബിന് ശേഷമാണ് ഏറ്റവും നല്ലത് എന്ന്. ഇനി അതിന് കഴിയില്ലെങ്കിൽ ഏത് നിസ്കാര ശേഷമാണ് നിങ്ങൾ കഴിയുന്നതെങ്കിൽ അങ്ങനെ ആ നിസ്കാര ശേഷം 17 പ്രാവശ്യം ഓതണം. ഓരോ പ്രാവശ്യം ഓതി കഴിഞ്ഞതിന് ശേഷവും ആരുടെ മനസ്സാണ് നമുക്ക് മാറി കിട്ടേണ്ടത് എങ്കിൽ അവരുടെ പേര് പറഞ്ഞ് നന്നായി ദുആ ചെയ്യണം. അതിന് മുമ്പ് ഞാൻ നിയ്യത്ത് വെക്കണം. എന്നതിന് ശേഷം ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം, ആദ്യം ഒരു പ്രാവശ്യം ഓതുക. അതിനുശേഷം ആ ആളുടെ, ആരുടെയാണോ മനസ്സ് മാറേണ്ടത് അയാളുടെ പേര് പറഞ്ഞ് മനസ്സിൽ കരുതി നന്നായി പടച്ച റബ്ബിനോട് നന്നായി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അങ്ങനെ 17 പ്രാവശ്യം ഓതുമ്പോൾ 17 പ്രാവശ്യം നാം ദുആ ചെയ്യണം. ഇങ്ങനെ നാം തുടർച്ചയായി കുറച്ച് ദിവസം ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായും എത്ര മോശം സ്വഭാവമുള്ള ആളുകളാണെങ്കിലും, എത്ര വാശിയുള്ള മക്കളാണെങ്കിലും, എത്ര പറഞ്ഞാൽ കേൾക്കാത്ത മക്കളാണെങ്കിലും ശരി, എത്ര മോശം പ്രവൃത്തി ചെയ്യുന്ന ഭർത്താക്കന്മാരാണെങ്കിലും ശരി, ഇൻഷാ അള്ളാഹ് അവരുടെ ആ സ്വഭാവം മാറിക്കിട്ടും. ഒരുപാട് അനുഭവസ്ഥർക്ക് പറഞ്ഞു കൊടുത്ത് അനുഭവമുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഇനി ഇത് വെള്ളത്തിൽ മന്ത്രിച്ചുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുടിക്കാൻ വേണ്ടി കൊടുക്കാം. 17 പ്രാവശ്യം ഓതി ഇതുപോലെ നന്നായി ദുആ ചെയ്ത് അവസാനം വെള്ളത്തിൽ മന്ത്രിച്ചൂതി കൊടുക്കുന്നതിനും കുഴപ്പമില്ല. എങ്ങനെയാണെങ്കിലും ഇൻഷാ അള്ളാഹ് അത് ഈ ഒരു അമൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നിയ്യത്തോടുകൂടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ ഉറപ്പായും ഫലം നൽകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഇതൊരു ഫലമുള്ള അമലായി തീർക്കട്ടെ. നമ്മുടെ എല്ലാ മക്കളെയും ഭർത്താക്കന്മാരെയും നമ്മുടെ സഹോദരങ്ങൾ എല്ലാവരെയും ഭാര്യമാർ സഹോദരിമാർ എല്ലാവരെയും അള്ളാഹു താല നന്നാക്കി തരട്ടെ. നല്ല സ്വഭാവത്തിനുടമകളാക്കി അള്ളാഹു മാറ്റി തരട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലായി കൊടുക്കട്ടെ. പ്രയാസങ്ങളെ ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ എല്ലാവരും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ കുടുംബത്തോടൊപ്പം ചെയ്യാനുള്ള അവസരം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ആളുകളും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ വസിയത്തോടുകൂടെ ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.